നമസ്കാരം. കാർഷിക ശാസ്ത്ര മേഖലയ്ക്ക് യാതൊരു സംഭാവനകളും നൽകിയിട്ടില്ലാത്ത, ധന മാനേജ്മെന്റിൽ മാത്രം മുൻപരിചയമുള്ള നബാർഡ് ചെയർമാൻ KV ഷാജിക്ക് ഓണററി ഡോക്ടറേറ്റ് ബിരുദം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേരള കാർഷിക സർവകലാശാല. കാർഷിക സർവകലാശാലയുടെ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. ഈ മാസം 29-ന് തിരുവനന്തപുരത്തെ കാർഷിക കോളേജിൽ നടക്കുന്ന ബിരുദദാന ചടങ്ങിൽ വെച്ച് KV ഷാജിക്ക് ഓണററി ബിരുദം നൽകുമെന്ന് VCയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന B Ashok IAS അറിയിച്ചിട്ടുണ്ട്.
കേരള കാർഷിക സർവകലാശാലയുടെ വാർഷിക കൺവൊക്കേഷൻ ഈ വരുന്ന 29-ാം തീയതി വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ കാർഷിക വിദ്യാഭ്യാസം ആരംഭിച്ച വെള്ളായണിയിൽ വെച്ച് ഇത്തരമൊരു ചടങ്ങ് സർവകലാശാല സംഘടിപ്പിക്കുന്നത്.
എന്നാൽ ശാസ്ത്രമേഖലയിൽ പ്രവർത്തന മികവ് കാട്ടുന്നവർക്ക് നൽകേണ്ട ഓണററി DSc ബിരുദമാണ് ശാസ്ത്രജ്ഞനല്ലാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ തലവന് നൽകുന്നത് എന്ന കാര്യം അക്കാദമിക് കൗൺസിലിന്റെയും ജനറൽ കൗൺസിലിന്റെയും അജണ്ടയിൽ ബോധപൂർവം മറച്ചുവെക്കുകയാണുണ്ടായത്. കൗൺസിൽ അംഗങ്ങൾക്ക് വിതരണം ചെയ്ത അജണ്ടയിൽ ഓണററി ഡോക്ടറേറ്റ് ബിരുദം നൽകുന്നതായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഗവർണർക്ക് അയച്ച കത്തിൽ DSc ബിരുദം നൽകുന്നതായി അറിയിച്ചിട്ടുമുണ്ട്. കാർഷിക ശാസ്ത്രരംഗത്ത് നിസ്തുല സംഭാവനകൾ നൽകിയിട്ടുള്ള ഡോക്ടർ MS സ്വാമിനാഥനെ പോലെ പ്രഗത്ഭരായ പ്രതിഭകൾക്ക് ഡോക്ടറേറ്റ് നൽകിയിട്ടുള്ള സർവകലാശാല കാർഷിക അധ്യാപന ഗവേഷണ മേഖലയിൽ യാതൊരു സംഭാവനകളും നൽകിയിട്ടില്ലാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന് സയൻസിൽ ഓണററി ബിരുദം നൽകുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ്. അതിൽ അത്ഭുതപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ചിന്താ ജെറോമിനെ പോലെ പ്രഗത്ഭരായ CPMകാർക്ക് ഡോക്ടറേറ്റ് കൊടുത്തിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. 26 വർഷം കാനറ ബാങ്കിലും തുടർന്ന് കേരള ഗ്രാമീൺ ബാങ്കിലും ഉന്നത പദവികൾ വഹിച്ചിരുന്ന KV ഷാജിയെ 1.5 വർഷം മുൻപാണ് കേന്ദ്ര സർക്കാർ നബാർഡിൽ ചെയർമാനായി നിയമിച്ചത്. സർവകലാശാല ചട്ടപ്രകാരം സർവകലാശാല അക്കാദമി കൗൺസിലിൻ്റെയും ജനറൽ കൗൺസിലിൻ്റെയും അംഗീകാരത്തോടു കൂടി ഗവർണറുടെ സമ്മതം വാങ്ങുന്നതിനു പകരം ജനറൽ കൗൺസിലിനെ ഒഴിവാക്കി ഗവർണറുടെ സമ്മതം വാങ്ങിയ ശേഷം ഓൺലൈനായി ജനറൽ കൗൺസിൽ വിളിച്ചുകൂട്ടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൗൺസിൽ അംഗങ്ങൾക്ക് തന്നെ അമർഷമുണ്ട്. താൽക്കാലിക ചുമതല വഹിക്കുന്ന VCമാർ സാധാരണ സുപ്രധാനമായ ഇത്തരം ബിരുദദാന ചടങ്ങുകൾ സർവകലാശാലകളിൽ സംഘടിപ്പിക്കുന്ന പതിവില്ല. ഇപ്പോൾ ധനകാര്യ മേഖലയിൽ ഗവേഷണ വിദ്യാർത്ഥിയായ ഷാജി സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതല്ലാതെ കാർഷിക മേഖലയ്ക്ക് യാതൊരു സംഭാവനകളും നൽകിയിട്ടില്ല. ശാസ്ത്രജ്ഞന്മാർക്ക് നൽകുന്ന ഡോക്ടർ ഓഫ് സയൻസ് ബിരുദം ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നൽകുന്നത് സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത് പച്ചയായ ചട്ടലംഘനവുമാണ്. അടുത്ത കാലത്ത് രണ്ട് സാമുദായിക നേതാക്കൾക്ക് ഡീലിറ്റ് ബിരുദം നൽകാൻ കാലിക്കറ്റ് സർവകലാശാല നടത്തിയ നീക്കങ്ങൾക്ക് ചുവടുപിടിച്ച് UGC ചട്ടപ്രകാരം VC പദവി വഹിക്കാൻ തന്നെ യോഗ്യതയില്ലാത്ത കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ B Ashok മുൻകൈയെടുത്ത് നബാർഡ് ചെയർമാന് ഓണററി DSc ബിരുദം നൽകാൻ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. VCയുടെ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട സേവ് യൂണിവേഴ്സിറ്റി യൂണിയൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകിയിട്ടുമുണ്ട്.